ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അജ്രക് കളക്ഷൻസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയ ഡിസൈൻസ് ആണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. 290 മീറ്റർ കളക്ഷൻസ് ആണ്. ലാസ്റ്റ് നമ്മൾ 320-ൻ്റെ അജ്രക്കായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 2 ദിവസം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വേറെ കളക്ഷൻസ് പുതിയത് വന്നത് കാറ്റലോഗിൽ മാത്രമേ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അജ്രക് കളക്ഷൻസിൻ്റെ ഇതിൻ്റെ സിംഗിളായിട്ടുള്ള ഫോട്ടോസ് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫോട്ടോസ് വേണ്ടവർ കാറ്റലോഗും കൂടെ നോക്കിയാൽ മതി കേട്ടോ, സിംഗിൾ ഫോട്ടോസ് ആയിട്ടുള്ളത്. അപ്പോൾ ഡിസൈൻസ് നിങ്ങൾ നോക്കുക, നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ഈ പ്രാവശ്യം റെഡും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന കളക്ഷൻസിൽ 290-ലും 320-ലും റെഡ് ഉണ്ടായിരുന്നില്ല. റെഡിന് പകരം കോഫി ബ്രൗൺ ആയിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം വന്നതിൽ ബ്ലൂവും മെറൂണും റെഡും ആണ് കളേഴ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ റെഡിന് വേണ്ടിയിട്ട് കുറേ പേര് ചോദിച്ചായിരുന്നു റെഡും ബാക്കിയുള്ള കളേഴ്സിനൊക്കെ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം റെഡ് ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ റെഡിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കോഫി ബ്രൗണും ഒരു വെറൈറ്റി ആയിരുന്നത് കൊണ്ട് അതിനും അത്യാവശ്യം നല്ലോണം ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ കളേഴ്സും ടോപ്പിന് വേണ്ടിയിട്ട് പെട്ടെന്ന് നല്ല ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള കളേഴ്സാണ്. അതുപോലെ തന്നെ ഡിസൈൻസുമാണ്. 3 കളർ ഷെയ്ഡാണ് അജ്രക്കിൽ വരുന്നത്. പിന്നെ അതുപോലെ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ഫോട്ടോസ് സെൻഡ് ചെയ്യുക. ഫോട്ടോസ് എത്ര പീസാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ വാട്സപ്പ് നമ്പറിലാണ് അയക്കേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ വേണ്ടതെന്നും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തന്നെങ്കിൽ മാത്രമാണ് നമുക്ക് ടോട്ടൽ എമൗണ്ട് സെൻഡ് ചെയ്യാൻ പറ്റുക കേട്ടോ. കാരണം അത് നിങ്ങൾ ഏത് സ്ഥലമാണ്, ഏത് ഷിപ്പിംഗ് ചാർജ് എത്രയാണ് ആഡ് ചെയ്യേണ്ടത്, പോസ്റ്റ് ഓഫീസിൻ്റെ ചാർജാണോ കൊറിയറിൻ്റെ ചാർജാണോ ആഡ് ചെയ്യേണ്ടത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടും കൂടെയാണ്. കേരളത്തിന് പുറത്തുള്ളവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പോസ്റ്റൽ സർവീസാണ് അയക്കുന്നത്. അപ്പോൾ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടും പിന്നെ അഡ്രസ്സ് എന്തായാലും നമുക്ക് കൊറിയർ അയക്കാൻ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ അത് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഓർഡർ കൺഫേം ആണെന്നുണ്ടെങ്കിൽ എന്തായാലും എടുക്കാനുള്ള അതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് അയച്ചു തരിക കേട്ടോ. അപ്പോൾ അതും കൂടെ അയച്ചു തന്നു കഴിഞ്ഞാലാണ് നമ്മൾ മെറ്റീരിയൽസിൻ്റെ എമൗണ്ടും ഷിപ്പിംഗ് ചാർജും കൂടെ ആഡ് ചെയ്തിട്ട് അയച്ചു തരുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാര്യം എന്ന് വെച്ചാൽ പലരും അയക്കാറില്ല. അത് അയക്കാൻ ഡിലേ വരുമ്പോഴത്തേക്കും അതിന് മുമ്പ് അയച്ചവരുടെ അടുത്ത് പോകുമ്പോൾ പീസുകൾ സോൾഡ് ഔട്ട് ആവാനും സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ ഇച്ചിരി സമയമൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. കുറേ മെസ്സേജുകളാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ജസ്റ്റ് കുറച്ച് സമയം ഫോട്ടോസ് അയച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. ആദ്യം അയച്ചവരുടെ അനുസരിച്ചിട്ട് എടുത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ബില്ല് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ അജ്രക്കിൻ്റെ കളക്ഷൻസ് കൂടാതെ കാറ്റലോഗിൽ കളക്ഷൻസ് അവൈലബിൾ ആണ്. വേറെ ഒരുപാട് കളക്ഷൻസ് 290-ൻ്റെ 320-ൻ്റെ ലേറ്റസ്റ്റ് കളക്ഷൻസ് പുതിയത് വന്നത് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വൈറ്റ് ഗോൾഡ്, പിന്നെയുള്ള ബാക്കിയുള്ള ഐറ്റംസൊക്കെ കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. നിങ്ങൾ നോക്കിയാൽ മതി. തീരുന്നതനുസരിച്ച് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയത് ആഡ് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ അജ്രക്കിൻ്റെ നൈറ്റി മെറ്റീരിയൽസ് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഐറ്റംസ്, നൈറ്റി ഫ്രോക്ക്, പിന്നെ കുർത്തീസ്, അതേപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള എല്ലാ ഐറ്റംസും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഒരുപാട് പേര് ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ചില ആൾക്കാർ നൈറ്റി ഫ്രോക്കിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എല്ലാത്തിനും മെറ്റീരിയലിൽ നല്ലൊരു ഭംഗിയും അത് ഒരു നല്ല രീതിയിലൊക്കെ ഡിസൈൻ ചെയ്തൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നല്ല ഒരുപാട് കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പേജൊക്കെ തുടങ്ങിയിട്ടും ഒക്കെ ആയിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പം നമ്മൾ ഓരോരുത്തരും കണ്ടുപിടിക്കുക നമുക്ക് ഏത് രീതിയിലാണ് മുമ്പോട്ട് ഇത് എന്താ നല്ലോണം റീച്ചാക്കി എടുത്തു കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്നതെന്നുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെ ഐഡിയാസിനനുസരിച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ബിസിനസ് തന്നെയാണ്. അപ്പോൾ നൈറ്റീസ് ചെയ്യുന്നവർക്ക് നൈറ്റീസിൻ്റെ കൂട്ടത്തിൽ ബാക്കിയുള്ള ഐറ്റംസും കൂടെ ചെയ്യാം. നൈറ്റീസിനെക്കാട്ടിയും കുറച്ചും കൂടെ സ്റ്റിച്ചിങ് ചാർജൊക്കെ കൂടുതലാണ് നൈറ്റി ഫ്രോക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. ഇപ്പോൾ കുറച്ചും കൂടെ ട്രെൻഡിങ്ങും കൂടെയാണ് നൈറ്റി ഫ്രോക്കൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ പേരിങ്ങനെ ഓരോരോ ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട്, ബിസിനസ് എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാന്നൊക്കെ. അപ്പോൾ ഞാൻ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന പോലെ എനിക്കങ്ങനെ വീഡിയോസായിട്ട് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടുന്നില്ല കേട്ടോ. ഈ അല്ലാതെ നമ്മൾ ക്യാമറയുടെ മുമ്പിൽ വന്നിട്ടുള്ള എന്താ ബിസിനസ് ഐഡിയാസ് അങ്ങനത്തെ നമ്മുടെ എക്സ്പീരിയൻസിനെ കുറിച്ചൊക്കെ പറയാനും അതൊന്നും ഇപ്പോൾ ടൈം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം പണ്ട് ഞാൻ ചെയ്തിട്ട വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും കുറേ പേര് അതൊക്കെ കാണാറുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഓരോരുത്തരുടെ ഐഡിയാസിനനുസരിച്ചിട്ട് മാക്സിമം നല്ലോണം വെറൈറ്റി ഐറ്റംസൊക്കെ സ്റ്റിച്ച് ചെയ്ത് സെയിലാക്കി നല്ല ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു പോയി എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഡിസൈൻസ് നിങ്ങൾ നോക്കി നോക്കി പോവുക. DCMൻ്റെ ബ്രാൻഡും അതുപോലെ തന്നെ ബോത്രയുടെ ബ്രാൻഡുമാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതിനകത്ത് ആ രണ്ട് ബ്രാൻഡുകളും മിക്സിങ് ആയിരിക്കും. നല്ല അടിപൊളി കളക്ഷൻസാണ്. പിന്നെ ഇതിൻ്റെ ലാസ്റ്റായിട്ട് ഗുജറി കാണിക്കുന്നുണ്ട്, ഇന്തോനേഷ്യ ഗുജറി കാണിക്കുന്നുണ്ട്. അതെന്ന് പറയുന്നത് നമ്മുടെ അജ്രക് മെറ്റീരിയൽസ് ഒക്കെ പോലെ തന്നെയാണ് കേട്ടോ അതിൻ്റെയും കളർ കോമ്പിനേഷൻ വരുന്നത് ഈ ഒരു ഗുജറിയുടെ മെറ്റീരിയലിൻ്റെത്. അപ്പോൾ അതിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. മിനിമം 10 പീസാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടി നിങ്ങൾ എടുക്കേണ്ടത്. ഇത് ഹോൾസെയിൽ പ്രൈസാണ്. 10 പീസിൽ താഴെ എടുക്കുമ്പം റീറ്റെയിൽ പ്രൈസാണ് വരുള്ളൂ. റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്. റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് ഇതിനെക്കാട്ടും 10 രൂപ കൂടും. ഇതിലുള്ള റേറ്റ് എത്രയാണോ അതിനെക്കാട്ടും 10 രൂപ കൂടും. 3 പീസ് മുതലാണ് റീറ്റെയിൽ കൊടുക്കുന്നത്. ഹോൾസെയിൽ മിനിമം 10 പീസ്. പിന്നെ 40 പീസിന് മേളിലോട്ട് ബൾക്കായിട്ട് എടുക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഇതിലുള്ള റേറ്റിനെക്കാട്ടി 3 രൂപയാണ് ലെസ് ചെയ്തിട്ട് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. 3 രൂപ വീതം ഓരോ പീസിലും. 10 പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ ഉള്ള ഫിക്സഡ് ആയിട്ടുള്ള റേറ്റാണിത്. 40-ന് മേളിലോട്ടാകുമ്പോൾ ഇതിനെക്കാട്ടി 3 രൂപ കുറയും. അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ അതേപോലത്തെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടുന്ന് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേയോ ഫോൺ പേയോ ഒക്കെ വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് ഫുള്ളും ആദ്യം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കേട്ടിട്ട് ഓർഡർ ചെയ്യുക. പിന്നെ നമ്മുടെ രണ്ട് ചാനൽസിലുമാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ പേഴ്സണൽ കുറച്ച് കാര്യങ്ങളും തിരക്കുകളും ഒക്കെ ഉള്ളപ്പോഴാണ് വീഡിയോസ് ആയിട്ടുള്ളത് അപ്ലോഡ് ചെയ്യാതെ കാറ്റലോഗിൽ നിന്ന് മാത്രമുള്ള ഓർഡേഴ്സ് എടുത്ത് പോകുന്നത്. പിന്നെ കാറ്റലോഗിൽ നിന്ന് തന്നെ ഒത്തിരി ഓർഡേഴ്സ് കൂടുതൽ വരുമ്പോൾ ചിലത് വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള ടൈം കിട്ടുന്നില്ല.
അപ്പോൾ അങ്ങനെ അതാണ് ഞങ്ങൾ 2 ദിവസം വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank.